ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിൽ ബസ് ഗതാഗതം പുനരാരംഭിച്ചു. ചെർക്കള രണ്ടാം വളവിൽ വി കെ പാറ പാതയിൽ കുണ്ടടുക്കത്ത് വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇതുവഴി ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തിയത്. രണ്ടാഴ്ചകൾക്ക് ശേഷമാണ് ഇതുവഴി ബസ് ഗതാഗതം പുനരാരംഭിച്ചിരിക്കുന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിൽ രണ്ടാഴ്ചയിലേറെയായി ബസ്സുകൾക്കേർപ്പെടുത്തിയ യാത്രാവിലക്ക് നീക്കി. ചെർക്കള രണ്ടാം വളവിൽ വി കെ പാറ കുണ്ടടുക്കത്ത് റോഡിൽ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇതുവഴി വാഹനഗതാഗതം നിരോധിച്ചത്. പിന്നീട് ഇത് നികത്തി റോഡ് വീതി കൂട്ടുവാനും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനും കുന്നിടിച്ചപ്പോൾ വൻ മണ്ണിടിച്ചിൽ ഭീഷണിയുമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ബസ് ഉൾപ്പെടെ വലിയ വാഹനങ്ങൾക്ക് വിലക്ക് തുടർന്നത്. മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് സംരക്ഷണ ഭിത്തി തീർത്തിട്ടുണ്ട്. എന്നാൽ റോഡിന്റെ താഴെയും കുന്നിന്റെ മുകളിലുള്ളവരും ആശങ്കയിൽ തന്നെയാണ് കഴിയുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് കലക്ടർ നിർമ്മാണ കമ്പനി അധികൃതരും നാട്ടുകാരുമായി ചേർന്ന് നടത്തിയ പരിശോധനയും നിർമ്മാണ കമ്പനി അധികൃതർ ഉറപ്പു നൽകിയ സുരക്ഷയും കണക്കിലെടുത്താണ് ബസ്സുകൾക്ക് ഇതുവഴി ഗതാഗതം അനുവദിച്ചത്. ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിൽ 30 കിലോമീറ്റർ വേഗം പരിമിതപ്പെടുത്തിയായിരിക്കണം ബസ് ഗതാഗതമെന്ന് നിർദ്ദേശമുണ്ട്. ചെറുവാഹനങ്ങൾക്ക് ഇതുവഴി നേരത്തെ വിലക്കുണ്ടായിരുന്നില്ല. ബസ് ഒഴികെയുള്ള ഭാരം കൂടിയ വലിയ വാഹനങ്ങൾക്ക് വിലക്ക് തുടരുന്നുണ്ട്. വാഹനങ്ങളുടെയും യാത്രക്കാരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ വെളിച്ചം ഉൾപ്പെടെ എല്ലാ സുരക്ഷാ സജ്ജീകരണങ്ങളും ചെയ്യുവാൻ കലക്ടർ നിർമ്മാണ കമ്പനി അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Kasaragod.